മേടപ്പുലരി പറവകളെ ചിറകണിയും തനിമകളെ ഇതിലെ വരൂ, ഇതിലെ വരൂ. എല്ലാവർക്കും വിഷു ആശംസകൾ. പച്ചക്കറിക്കൊക്കെ എന്താ വില എന്നറിയോ? അപ്പോൾ ഞാൻ ഇന്ന് മാർക്കറ്റിൽ നോക്കി മാർക്കറ്റിൽ നോക്കി കഴിഞ്ഞപ്പോൾ എല്ലാം ഭയങ്കര വില. ഭയങ്കര വില എന്ന് പറഞ്ഞാൽ തീ പിടിച്ച വില തന്നെ നമുക്ക് പറയേണ്ടത്. അപ്പോൾ ഇത്രയും ഇത്ര പച്ചക്കറിക്ക് ഇത്രയും വിലയുള്ളൊരു ഒരു സമയത്താണ് വിഷു ദിനത്തിൽ നമുക്ക് ഒരു കിറ്റ്, അത് കിറ്റെന്ന് പറഞ്ഞാൽ എല്ലാ ഐറ്റംസും ഉണ്ട്. അതിലെന്തൊക്കെയാണ് ഉള്ളതെന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. ഇത് ഇതിലെന്തൊക്കെയാന്ന് നോക്കിയേ. പപ്പടം, മുരിങ്ങക്ക, പടവലങ്ങ, എന്തൊക്കെയാ ഉള്ളതിനകത്ത്?
പപ്പടം,
പപ്പടം,
വെണ്ടയ്ക്ക,
വെണ്ടയ്ക്ക, പിന്നെന്താണ്?
പയറ്,
ആ പയറ്, ഇതെല്ലാം, ആ ക്യാരറ്റ്.
ഇത്രയുണ്ട്. ക്യാരറ്റ്, പിന്നെ ആ വള്ളിപ്പയർ നമ്മുടെ നാട്ടിലൊക്കെ ഉള്ളത്.
ഇത് നമ്മുടെ വള്ളിപ്പയറല്ലേ? അതെ, നമ്മുടെ നാടൻ വള്ളിപ്പയറ്.
ഇത്രയൊക്കെ ഉള്ളൂ.
അത്രയൊക്കെ ഉള്ളൂ. അത് കഴിഞ്ഞു. അപ്പോൾ ഇനി നമ്മുടെ വിഷുവിൻ്റെ ഏറ്റവും മെയിനായിട്ടുള്ള ഐറ്റം കണി വെള്ളരിക്ക.
വെള്ളരിക്ക, അല്ലെങ്കിൽ വെള്ളരിക്ക വിഷുവിന് മെയിനാണ്.
ഇത് ആ
മാങ്ങാപ്പഴം.
മാങ്ങാപ്പഴം. ആ അപ്പു എന്തൊക്കെയാണെന്നറിയാൻ വേണ്ടി അപ്പും കൂടെ വന്നിട്ടുണ്ട് നമ്മുടെ കൂടെ.
ഇതല്ല ഇന്ന് ഇത് ഇതിൻ്റെ സീസണായിപ്പോൾ, ഇതിൻ്റെ സീസണായിപ്പോൾ.
ആ അപ്പു അവിടെ ഇരുന്നോ? ആ ഇതിൻ്റെ സീസണാണിത്. ഓക്കെ, ഇനി ഏത്തപ്പഴമുണ്ട്,
ഏത്തപ്പഴമുണ്ട്.
ചെറുപഴമുണ്ട്, ഏത്തപ്പഴം ഒരെണ്ണൂടെ ഉണ്ട്.
ഓക്കെ,
പിന്നെ നമ്മുടെ വിഷുവിൻ്റെ മെയിനായിട്ടുള്ള ഐറ്റം ആ നല്ല പഴം, ചക്കപ്പഴം.
ചക്കപ്പഴം, ആ
ചക്കപ്പഴം, പിന്നെ ചേന,
ചേന,
ഇത്
കുമ്പളങ്ങ,
കുമ്പളങ്ങ അല്ലെങ്കിൽ വെള്ള മത്തങ്ങ എന്നൊക്കെ പറയുന്നത് അല്ലേ?
വെള്ള മത്തങ്ങ അല്ല, ഇത് മത്ത ഇത് മത്തങ്ങ.
ആ കുമ്പളങ്ങ എന്നാണ് നമ്മളൊക്കെ പറയുന്നത്. അങ്ങനെ മത്തങ്ങയായി ആയി. ഇത്രയും സാധനമാണ് ഉള്ളത് നമുക്ക്. ആ ഇനി ഇതിൻ്റെ ബാക്കി കാര്യം പറയാം. അതിൻ്റെ കൂടെ കുറച്ച് കൊന്നപ്പൂ ഉണ്ടായിരുന്നു കേട്ടോ.
എല്ലാം കൂടെ
അതെല്ലാം കൂടെ നമ്മളിങ്ങനെ എടുത്തിട്ടപ്പോഴത്തേനും അതെല്ലാം കൂടെ ഇങ്ങനെ അങ്ങ് പോയി. ഇത് നമ്മുടെ ഡോംബിവലിയിലെ നായർ വെൽഫെയർ അസോസിയേഷൻ്റെ ഇത്തവണത്തെ Vishu കിറ്റ്, അതിലുള്ള സാധനങ്ങളാണ്. തീർച്ചയായിട്ടും നമ്മൾ ആ ഒരു അസോസിയേഷനെ ഒരുപാട്, നായർ വെൽഫെയർ അസോസിയേഷനുള്ള ഒരുപാട് അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. അപ്പോൾ അപ്പോൾ വീണ്ടും അതിനിടയ്ക്ക് കയറി ഇവിടെ വന്നിരുന്നോ? ആ, ഇവിടെ സൈഡിലിരുന്നോ കേട്ടോ. അപ്പോൾ ഈ വിഷുവിന് ഇങ്ങനെ ഒരു എല്ലാ ഐറ്റംസും ഉള്ള, നമുക്ക് വിഷുവിന് വേണ്ട എല്ലാ ഐറ്റംസും ഉള്ള ഒരു കിറ്റ്, എല്ലാം കൂടി കൂടി അടങ്ങുന്ന ഒരു കിറ്റ് ഇങ്ങനെ ജനങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ അവരുടെ മെമ്പേഴ്സിന് വേണ്ടിയിട്ട് പൊതുവായിട്ട് തന്നെ അവർ കൊടുത്തിരുന്നത്. കാരണം എൻ്റെ അടുത്ത് ഈ ഒരു ഇതിൻ്റെ ഒരു മെസ്സേജ് ഞാൻ കണ്ടിരുന്നു. അപ്പം ഞാനും അത് അതിന് ഓർഡർ ചെയ്തു. എൻ്റെ സുഹൃത്ത്, എൻ്റെ ഒരു സുഹൃത്തു കൂടിയായ ശ്രീ സുധീറാണ് ഇത് എനിക്ക് കൊണ്ടുവന്ന് തന്നത്. എല്ലാവർക്കും ഇത് ഹോം ഡെലിവറി ആയിരുന്നു. പലരും അവിടെ പോയി കളക്ട് ചെയ്യുമെന്നാണ് ഞാൻ അറിഞ്ഞത്. പക്ഷേ നമ്മ നമ്മളെ സംബന്ധിച്ച് ഇത് ഹോം ഡെലിവറി ആയിരുന്നു. അപ്പോൾ ഇത്രയും ഐറ്റംസ് ഇതെല്ലാം നമുക്കിങ്ങനെ വിഷുവിന് ഇങ്ങനെ ഒരു കിറ്റായിട്ട് അറേഞ്ച് ചെയ്ത് തന്ന ഡോംബിവലി നായർ വെൽഫെയർ അസോസിയേഷന് എല്ലാവിധ ഭാവുകങ്ങളും അഭിനന്ദനങ്ങളും നേരുന്നു. മലയാളി സംഘടനകൾ ഇത്തരം കാര്യങ്ങൾ തീർച്ചയായിട്ടും ചെയ്യണം. അത് Vishu ആയാലും ഓണമായാലും അല്ലെങ്കിൽ ഈസ്റ്റർ ആയാലും ക്രിസ്മസ് ആയാലും മറ്റ് എന്ത് ആഘോഷങ്ങളായാലും റംസാനായാലും ബക്രീ ബക്രീദായാലും നമ്മൾ പൊതുവായിട്ട് ആഘോഷിക്കുന്ന ഏതൊരാഘോഷത്തിനും ഇത്തരം കാര്യങ്ങൾ നമ്മുടെ മലയാളി അസോസിയേഷൻ ചെയ്യുന്നത് വളരെ നല്ലതാണ് എന്നുള്ളതാണ് ഒരു നമ്മുടെ ഒരു വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. അപ്പോൾ ഭാവിയിൽ ഇത്തരം ഇങ്ങനെയുള്ള കാര്യങ്ങൾ അസോസിയേഷൻസ്, നമ്മുടെ മലയാളി അസോസിയേഷൻസൊക്കെ ചെയ്യുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇത് ഒരുപാട് വിലയൊന്നുമില്ല. ഞാൻ ഇന്നലെ ഞാൻ ഇന്നലെയും ഇന്നും ഒക്കെ മാർക്കറ്റിൽ നോക്കിയതാണ്. മാർക്കറ്റിൻ്റെ ദൃശ്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. പച്ചക്കറിയുടെ ഇപ്പോൾ ഈ ഒരു Vishu മാർക്കറ്റുമായിട്ട് ബന്ധപ്പെട്ടുള്ള പച്ചക്കറിയുടെ വിലയും കാര്യങ്ങളും നമുക്കറിയാം. ഒരുപാട് വില കൂടുതലാണ്. അപ്പോൾ ഇത്തരം ഇത്രയും ഐറ്റംസ് വിഷുവിനുള്ള ഇത്രയും ഈ നമുക്ക് പച്ചക്കറി അല്ലെങ്കിൽ വിഷുവായിട്ട് ബന്ധപ്പെട്ട ഈ ഒരു ഐറ്റംസ് എല്ലാം നമുക്ക് ഇങ്ങനെ അറേഞ്ച് ചെയ്ത് തന്ന ഡോംബിവലി നായർ വെൽഫെയർ അസോസിയേഷനും അതിൻ്റെ ഭാരവാഹികൾക്കും ഒരിക്കൽ കൂടി അഭിനന്ദനങ്ങൾ.
ഫ്രൂട്ട്സ്.
അതോടൊപ്പം എല്ലാവർക്കും, എല്ലാ മലയാളികൾക്കും അല്ലെങ്കിൽ നമ്മുടെ തദ്ദേശവാസികൾക്കും നമ്മുടെ മഹാരാഷ്ട്രയിലെ എല്ലാ ജനങ്ങൾക്കും Vishu ആശംസകൾ.
ആശംസകൾ.
നന്ദി, നന്ദി.
നന്ദി, നന്ദി.
ഒരിക്കൽ കൂടി എല്ലാവർക്കും Vishu ആശംസകൾ.
ആശംസ.